എന്താടോ നേരമെത്രയായി, കിടക്കണ്ടേ നമുക്ക്? ജംഷീർ ഷഹാനയും തേടി അടുക്കളയിലെത്തി. ഇതാ വരുന്നു ജംഷിക്ക, ഇതും കൂടെ ഒന്ന് കഴുകി വെക്കട്ടെ. സിങ്കിൽ കഴുകാൻ ബാക്കി കിടക്കുന്ന പാത്രം നോക്കി ഷഹാന പറഞ്ഞപ്പോൾ ജംഷി, ഇത് മുഴുവൻ കഴിഞ്ഞു വരുമ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടാകും, വന്നേ ബാക്കി രാവിലെ കഴുകുക എന്നും പറഞ്ഞ് അയാൾ അവളെ വട്ടം പിടിച്ചു. എച്ചിൽ പാത്രം വീടിന് ഐശ്വര്യക്കേട്ടാണെന്ന് ഉമ്മ പറയും, വഴക്ക് പറയും, അവൾ പരാതിപ്പെട്ടു. 2 കൊല്ലം കൂടിയിട്ടൊന്ന് നാട്ടിൽ വന്നപ്പോൾ തനിക്കൊട്ടും നേരമല്ലാണ്ടായോ ഷഹാന? ജംഷിക്കായുടെ ആ ഒരു പിടുത്തം അവളിൽ മുറുകിയപ്പോൾ അവൾ കുതറി മാറി. വിട് ജംഷിക്ക, ആരെങ്കിലും കാണും, ഇത് അടുക്കളയാണ് കേട്ടോ, ഇത് റൂമൊന്നുമല്ല. നിനക്ക് ഉറക്കമില്ലാത്തത് പോലല്ല കേട്ടോ മറ്റുള്ളവർക്ക്. അയാളുടെ കരങ്ങൾ അവളെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങിയ അടുക്കള വാതിക്കൽ നിന്നൊരു മുരടനക്കം കേട്ടു. എന്താ ജംഷീറേ, ഇത് അടുക്കളയോ അതോ ബെഡ്റൂമോ? അത് പിന്നെ ഉമ്മ. നിന്നെ പറഞ്ഞിട്ടെന്താ, അടക്കോ ഒതുക്കോ വേണ്ടത് പെണ്ണുങ്ങൾക്കല്ലേ. ഉമ്മയുടെ ചീത്ത മുഴുവൻ എനിക്കുള്ളതാണെന്ന് ഷഹാനക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഷഹാന വേഗം തൻ്റെ ജോലിയിൽ വ്യാപ്തയായത്. നേരെ ഒരുപാടായില്ലമ്മേ, ബാക്കി ജോലിയൊക്കെ നാളെ ചെയ്യാന്ന് ഞാനിവളോട് പറയായിരുന്നു. ജംഷീർ അത് പറഞ്ഞപ്പോൾ ജംഷീറുടെ ഉമ്മയുടെ മുഖത്ത് കണ്ടത് പുച്ഛമായിരുന്നു. ആള് കൂടുമ്പോൾ ചിലപ്പോൾ നേരത്തിരി വൈകിന്നൊക്കെ ഇരിക്കും. എൻ്റെ ചെറിയ പെങ്ങളുടെ കാര്യം അറിയാറുണ്ടോ? ഓളെ കല്യാണം കഴിച്ച് നമ്മൾ വലിയൊരു തറവാട്ടിക്കാ, എല്ലാവരും കൂടി കൂടിയാ പിന്നെ പെണ്ണിന് ഊണുമില്ല ഉറക്കൂല, പിന്നെ എന്നെ പണി തന്നെ പണി തന്നെ പണി. ജംഷീർ ഒന്നും മിണ്ടാതെ ഷഹാനയെ നോക്കി. അവിടെ ശ്രദ്ധയാണെങ്കിലോ കഴുകുന്ന പാത്രങ്ങളിൽ മാത്രമായിരുന്നു. ഷഹാന, പാത്രം കഴുകിയിട്ടേ രാവിലേക്കുള്ള കടല വെള്ളത്തിടാൻ മറക്കണ്ടട്ടോ. അന്നത്തെ അവൾക്കുള്ള അവസാന നിർദ്ദേശം നൽകി കദിയുമ്മ ഉറങ്ങാനായി പോയി. താത്ത ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെയാണല്ലേ ഷഹാന, അടുക്കള ഭാഗത്തേക്കൊന്നും താത്ത വരാറില്ലല്ലേ? ജംഷീറിന്റെ ചോദ്യത്തിന് ഷഹാന ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. തലവേദനിക്കുന്നെന്ന് പറഞ്ഞ് ഊണ് കഴിഞ്ഞ ഉടനെ തന്നെ കിടക്കാൻ പോയെന്ന് താത്ത. അതന്നെയാണല്ലോ താത്താന്റെ മുമ്പത്തെയും പതിവ്. വിരുന്നുകാരും കൂടെ ഉണ്ടെങ്കിലോ അത് പറയാനുമില്ല തലവേദന. ഹാവൂ, പാത്രം മോറലും എല്ലാം ഒന്ന് കഴിഞ്ഞു. ഷഹാന കൈകൾ രണ്ടും തൊണ്ടയിലേക്ക് കുത്തി ഒന്ന് നിവർന്നു നിന്നു. ഹാവൂ. അവളിൽ തന്നെ മിഴികൾ നട്ടു നിൽക്കുന്ന ജംഷീറിനെ നോക്കിയെന്ന് മന്ദഹസിച്ച് അവൾ പറഞ്ഞു. ജംഷിക്ക മുറിയിലേക്ക് നടന്നോളൂ, ഞാനൊന്ന് മേലേക്കിട്ട് വേഗം വരട്ടോ. പിന്നെ ഇനിയിപ്പോ മേല് കഴുകാഞ്ഞിട്ടാ നീ ഇങ്ങ് വന്നാ പെണ്ണേ. മേലാകെ വേർപ്പാണെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെ ജംഷീർ അവനെ അയാളിലേക്ക് ചേർത്ത് പിടിച്ചു. ഇൻ്റെ വേർപ്പിൻ്റെ മണം എനിക്ക് കസ്തൂരിയേക്കാൾ നല്ല മണമാണെടി. അതും കൂടെ കേട്ടപ്പോൾ അവളൊരു കുഞ്ഞിനെ പോലെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. കദിമതാത്താക്ക് മക്കള് 4 ആണ്, രണ്ടാണും 2 പെണ്ണും. 2 പെൺമക്കളും ജംഷീറിൻ്റെ താത്തമാരാണ്. രണ്ടുപേരെയും കല്യാണം കഴിച്ച് അയച്ചു. പിന്നെ ഇക്കാക്കക്ക് കല്യാണം കഴിച്ച ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനെയാണ് കല്യാണം കഴിച്ചത്. അത് കദിയമ്മത്താൻ്റെ ആങ്ങളുടെ മകളെ തന്നെയാണ്. മാമൻ്റെ സമ്പത്തും സ്വത്തും എല്ലാം കണ്ടിട്ട് അതിൽ കൊതിച്ച് പണത്തിൽ കൊതിച്ചിട്ടാണ് ഉമ്മ ഏട്ടത്തിയെ കല്യാണം കഴിപ്പിച്ചത് ഏട്ടനെ കൊണ്ട്. ജ്യേഷ്ഠന് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ. എന്നാലും പണത്തിൻ്റെ കൊഴുപ്പിൽ ഉമ്മ മതി മറന്നിട്ട് ഇക്കാക്കനെ കൊണ്ട് ഇഷ്ടമില്ലാതെ ആ വിവാഹം കഴിപ്പിച്ചു. ഉമ്മയുടെ മൂത്ത ആങ്ങളുടെ മോളാണ്. ഇക്കാക്ക ഒരുപാട് വേണ്ടാന്ന് പറഞ്ഞിട്ടും ഉമ്മ അതിന് സമ്മതിച്ചില്ല.
പണത്തിന് പെണ്ണിനേക്കാൾ വില കൽപ്പിച്ച ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആ വിവാഹം നടന്നത്. അമ്മാവന്റെ കയ്യിലെ അതിരറ്റ സമ്പത്തിലായിരുന്നു ഉമ്മയുടെ നോട്ടം മുഴുവനും. കദിയുമ്മാന്റെ മൂത്ത ആങ്ങൾക്ക് ഒറ്റ മകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒറ്റ മോളായതുകൊണ്ട് സമ്പത്ത് മുഴുവൻ കാലം കൊണ്ട് ഇവിടെ തന്നെ വന്ന് ചേരുമെന്നാണ് അവർ കണക്ക് കൂട്ടിയത്. അതിന്റെ ഇടയിൽ കൂടെയാണ് ദുബായിൽ 3 വർഷം ജോലി ചെയ്തിരുന്ന ജംഷീർ യാദൃശ്ചികമായിട്ട് ഷഹാനനെ കണ്ടുമുട്ടുന്നത്. സൗമ്യമായ സംസാരം കൊണ്ട് ആരെയും കയ്യിലെടുക്കുന്നൊരു പാവം പെണ്ണ്. അവളെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ഉമ്മ സമ്മതിക്കില്ലെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഇക്കയോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇക്കാക്ക ഉമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിലും ഞാൻ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ നിക്കാഹും കഴിച്ചു തന്നതും കല്യാണമൊക്കെ ഉഷാറായിട്ട് നടത്തി തന്നതും. കല്യാണം ചെറുതായിരുന്നു, ആരും അങ്ങനെ കൂട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. കാരണം ഉമ്മക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം ആയതുകൊണ്ട് തന്നെ ഉമ്മ ആരെയും കല്യാണത്തിന് വിളിക്കാനോ ഒന്നും മുന്നിട്ടിറങ്ങാത്തതും ഒരു കാര്യത്തിലും ഉമ്മ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇക്കാക്കയുടെ കല്യാണത്തിന് ഉമ്മാക്ക് നല്ല ഉഷാറായിരുന്നു. കാരണം സമ്പന്നയായ ഒരു മരുമകളാണല്ലോ വരുന്നത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനും മഹർ വാങ്ങാനും കല്യാണത്തിനും എല്ലാവരും ക്ഷണിക്കാനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തിരക്കിലായിരുന്നു അന്ന് ഉമ്മ. പക്ഷെ എന്റെ വിവാഹം വന്നപ്പോൾ ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നത് കൊണ്ട് തന്നെ ഉമ്മാക്ക് അതിലൊന്നും താല്പര്യമില്ലായിരുന്നു. ഉമ്മ ശരിക്കും അങ്ങോട്ട് ഒന്നിനും തന്നെ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലന്ന് വലിയൊരു പുകില് തന്നെ നടന്നു. ആളുകളെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാവണം ഉമ്മ മനസ്സിലാ മനസ്സോടെ ഷഹാനയെ വീട്ടിൽ കയറ്റിയത്. എന്നാലും അവരുടെ മകന്റെ ഭാര്യയാണെന്നുള്ള ഒരിത്തിരി പോലും സ്നേഹം കാണിക്കാൻ അവർ കൂട്ടാക്കിയില്ല. സദാസമയം കുറ്റപ്പെടുത്തലും ഇടതടവില്ലാതെ ജോലിയെടുപ്പിച്ചും കദിയുമ്മ ഷഹാനയോട് വല്ലാതെ പ്രതികരിച്ചു. നാത്തൂമാരും ഇമ്മയുടെ തനി നിറം തന്നെ. പിന്നെ മൂത്തച്ചിയുടെ കാര്യം പറയാനുമില്ല. വലിയ ഉള്ള വീട്ടിൽ നിന്ന് വന്നതാണല്ലോ, അമ്മായിന്റെ വീട്ടിലേക്കാണ് കല്യാണം കഴിച്ചുകൊണ്ടുവന്നത്. ആ ഒരു അഹങ്കാരം ജാടയൊക്കെ ആയിട്ട് ആ ഒരു സമ്പത്തിന്റെ ആ ഒരു അഹങ്കാരം എല്ലാം കൂടെ ആയിട്ട് നല്ലതിനും ചീത്തിനൊക്കെ ഒരു സമയം ഒഴിവില്ലാതെ ടിവിയും ഫോണുമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടുകയും ചെയ്യും. എന്നാലും ഷഹാന ആരോടും പരാതിപ്പെട്ടില്ല, പരിഭവം പറഞ്ഞതുമില്ല. എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അവളുടെ മനസ്സ് എന്നേ പാകമായതായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുമ്പേ ജംഷീർക്ക തിരിച്ചുപോയി. അതിനുശേഷം 2 വർഷങ്ങൾക്കപ്പുറമാണ് ഈ തിരിച്ചുവരവ്. ആങ്ങളയുടെ വരവ് പ്രമാണിച്ച് പെങ്ങന്മാരും അളിയന്മാരും അവരുടെ മക്കളുമെല്ലാം ഒരാഴ്ച മുമ്പേ തന്നെ വീട്ടിൽ സന്നിഹിതരായിരുന്നു. എന്റെ റബ്ബനാ, 6:30 ആയല്ലോ. ഇന്ന് രാവിലെ തന്നെ ഉമ്മാന്റെ ചീത്ത ഉറപ്പായി. സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഒതു എടുക്കാൻ ബാത്റൂമിലേക്ക് ഓടുന്നതിന് മുമ്പിൽ ഷഹാന പിറുപിറുത്തു. ഉമ്മാൻ അത്രക്ക് പേടിയായിരുന്നു അവൾക്ക്. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വേഗം താഴേക്ക് ഓടാനൊരുങ്ങിയ അവളെ ഉറക്കച്ചടവോടെ ജംഷീർ തടഞ്ഞു നിർത്തി. എങ്ങോട്ടാടി ഇത്ര ധൃതിയിലെ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകടി, ഇവിടെ ഇരിക്ക് പെണ്ണേ. ആ, ഇക്കാക്കാക്ക് അങ്ങനെയൊക്കെ പറയാ. ഉമ്മാന്റെ ചീത്ത കേൾക്കേണ്ടത് ഞാനല്ലേ. ഇപ്പോ തന്നെ ഉമ്മ കലി തുള്ളി നിൽക്കണുണ്ടാവും. അവളെ വരിഞ്ഞു മുറുക്കിയ അയാളുടെ കൈകളെ പതിയെ വേർപെടുത്തി ധൃതിയിൽ കോണിയിറങ്ങുന്ന ഷഹാനയെ നോക്കി ജംഷീർ ആലോചിച്ചു. ഇങ്ങനെയുണ്ടോ ഒരു അമ്മായിമ്മ പേടി? ഉമ്മാക്കിപ്പന്നോട് വലിയ സ്നേഹമാണ് ജംഷിക്ക.
ഞാൻ വിളിക്കുമ്പോഴെല്ലാം അവൾ പറഞ്ഞിരുന്നതെല്ലാം വെറും കല്ല് വെച്ച നുണകളായിരുന്നു. ഷഹാന പ്രതീക്ഷിച്ച പോലെ തന്നെ കലിയിളകിയാണ് കദിയമ്മയുടെ നിൽപ്പ്. കൂടെ എന്തിനും തയ്യാറായി രണ്ട് നാത്തൂമാരും. അവരുടെ ദഹിപ്പിക്കുന്ന നോട്ടത്തിന് ദൃഷ്ടി കൊടുക്കാതെ അവൾ വേഗം ചായക്ക് വെള്ളം വെച്ചു. വെള്ളത്തിൽ കുതിർത്തിയിട്ട കടലയെടുത്ത് കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ചേർത്ത് കുക്കറിലിട്ടു. പുട്ടിനുള്ള പൊടിയെടുത്ത് നനച്ചു. അടുപ്പിൽ തീ പിടിപ്പിച്ച് പുട്ടുപാനിയിൽ വെള്ളം വെച്ച് തേങ്ങ ചിരുവാനിരുന്നു. എടി ഷഹാന, എൻ്റെ ഇക്കാക്കൊരു ഗ്ലാസ് ചായ വേണം. മൂത്ത നാത്തൂന് കുറച്ച് സ്ട്രോങ് ആയിട്ട് ഷഹാനയോട് പറഞ്ഞു. ഇപ്പോൾ തരാം ഇത്താത്ത. അവൾ തിളച്ചു മറിയുന്ന വെള്ളത്തിലേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് വാങ്ങി വെച്ചു. ചൂട് പാകത്തിന് മതിട്ടോ, കൂടിയാൽ എൻ്റെ ഇക്ക ദേഷ്യപ്പെടും. അതും കൂടി പറഞ്ഞപ്പോൾ കപ്പിലൊഴിച്ച് ആറ്റിയ ചായ ഷഹാന ഇത്താത്തയുടെ കയ്യിൽ കൊടുത്തു. നല്ലൊരു വാക്കിനു പകരം മുഖം കനപ്പിച്ചൊന്ന് മൂളിയതിനു ശേഷം ഷഹാനയുടെ കയ്യിലിരുന്ന ചായ വാങ്ങി നാത്തൂൻ പോയ പരസ്പരം നോക്കി അർത്ഥം വെച്ച് ചിരിക്കുന്ന അമ്മായിയമ്മയെയും നാത്തൂനെയും മനഃപൂർവ്വം അവൾ കണ്ടില്ലെന്ന് നടിച്ചു. രാവിലത്തെ ചായയും കടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മാന്റെ നേതൃത്വത്തിൽ എല്ലാവരും ജംഷീറിന് മുന്നിൽ സംഘം ചേർന്നത്. പെട്ടി പൊളിക്കണം, അതായിരുന്നു ആവശ്യം. പെട്ടിക്ക് ചുറ്റും നിരന്നിരുന്ന ആൾക്കൂട്ടത്തെ മുഴുവൻ നിരീക്ഷിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു, ഷഹാന എവിടെ? അവള് വന്നോളൂ. തീരെ താല്പര്യമില്ലാത്ത മട്ടില് കദിയമ്മ പറഞ്ഞു. എങ്കിലും ജംഷീറിന്റെ കണ്ണുകൾ അവൾക്കു വേണ്ടി ചുറ്റിലും പരതി നടന്നു. അടുക്കളയിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഉച്ചയൂണിനുള്ള വിഭവങ്ങളുമായി മല്ലിടുകയായിരുന്നു അവളപ്പോൾ. വലിയ നാത്തൂന്റെ മോളെ റിച്ചുവിനെ പറഞ്ഞയച്ചു അമ്മായിയെ വിളിക്കാൻ. സന്തോഷത്തോടെ വന്ന ഷഹാനയെ കണ്ടപ്പോൾ കടന്നല് കുത്തിയ കണക്ക് നിൽപ്പായിരുന്നു ഉമ്മയും അതിൻ്റെ കൂടെയുള്ള പിന്നണികളും. കദിയുമ്മ തന്നെയാണ് സാധനങ്ങളെല്ലാം വീതം വെച്ചത്. അതിലധികവും പെൺമക്കൾക്കു തന്നെ ഓഹരി നൽകാനും അവർ തിടുക്കം കാട്ടി. സാരി വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എവിടെടാ ജംഷീറെ? വലിയ പെങ്ങള് ചോദിച്ചു. ഇതാണ് താത്ത, എല്ലാവർക്കും. ആങ്ങള നീട്ടിയ കവറിൽ ആർത്തിയുടെ കൈയിട്ട് ഹോ കൊള്ളാലടാ ജംഷീറേ എന്ന് പറഞ്ഞ് പെങ്ങള് സാരികൾ തിരിച്ചും മറിച്ചും നോക്കി. ആദ്യം തന്നെ അതിലൊന്നെടുത്ത് കദിയുമ്മ വലിയ മരോൾക്ക് നൽകി. ഞാൻ സാരിയൊന്നും എടുക്കാറില്ലല്ലോ എന്നും പറഞ്ഞ് വലിയ മരോള് അത് നിരസിച്ച്. എന്നാലും കദിയമ്മ വിട്ടില്ല. മൂത്ത മരുമകളല്ലേ, എൻ്റെ ആങ്ങളുടെ വലിയ ആങ്ങളുടെ മകളും കൂടിയല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് ആ സാരി വലിയ മരുമകളെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഇപ്പോൾ എടുക്കണില്ലെങ്കിലും എടുക്കണൊരു കാലം വരുമല്ലോ, ഇപ്പോഴല്ലേ ചുരിദാറൊക്കെ ഇട്ട് നടക്കുള്ളൂ, ഒരു കാലത്ത് സാരി തന്നെ എടുക്കണൊരു ടൈം വരും, ആ ഒരു ടൈമിൽ എനിക്ക് ചുരിദാറിന് പകരം സാരിയൊക്കെ ഇടാലോ എന്ന് പറഞ്ഞിട്ട് എന്തേത് ഉമ്മ കദിയുമ്മ അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു. ആയിട്ടത്തിക്കാണെങ്കിൽ ആ കളർ നന്നായി ചേരുമെന്ന് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റേ രണ്ട് നാത്തൂമാരും മത്സരിച്ചു. കൂട്ടത്തിലെ പിങ്ക് നിറത്തിലുള്ള സാരി എടുത്ത് വലിയ പെങ്ങള് ആവേശത്തോടെ എനിക്കിത് മതി എനിക്കിത് മതി എന്ന് ഉറക്കെ പറഞ്ഞപ്പോഴാണ് ജംഷീർ പറഞ്ഞത്, ഇത്താത്ത ആ സാരി ഷഹാനക്കുള്ളതാ. അതെന്താടാ എനിക്കിത് കൊടുത്താ കൊള്ളൂലേ? ഉമ്മ എനിക്കിതാ ഇഷ്ടമായത്, എനിക്കിത് മതിമ്മാ. ആ, നിനക്കിഷ്ടമുള്ള നീ എടുത്തോ, ഉമ്മിയും പറഞ്ഞു. ജംഷീറിനാണെങ്കിലോ ആ നിറത്തിനോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്, പിങ്ക് കളറിനോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ഷഹാനയെ ആദ്യമായി കാണുമ്പോൾ അവൾ ധരിച്ചിരുന്ന ചുരിദാറിന് ആ നിറമായിരുന്നു. അതിലവൾ ഒത്തിരി സുന്ദരിയായി അയാൾക്ക് തോന്നിയിരുന്നു. ജംഷീർ ഷഹാനയെ നോക്കിയപ്പോൾ അവളും പതിയെ കണ്ണുകളടച്ചു. അതൊരു മൗനാനുവാദമായിരുന്നു. എല്ലാവർക്കുമുള്ളത് വീതം വെച്ച ശേഷം അവൾക്കും കിട്ടി അസലൊരു സാരി. നിറമായതായാലെന്താ, അത് തന്റെ പ്രാണന്റെ വിയർപ്പാണ്. അതവള് മാറോടടുക്കി പിടിച്ചു നിന്നു. ഇതെന്താ മാമ? പെട്ടിക്കടിയിൽ നിന്ന് വലിച്ചെടുത്ത ഒരു ചെറിയ ഡബ്ബ കാണിച്ച് ഈത്താത്തയുടെ വലിയ പെങ്ങളുടെ മൂത്ത മോള് റിച്ചു ചോദിച്ചപ്പോൾ അതിങ്ങു തായെന്നും പറഞ്ഞ് ജംഷീർ കൈ നീട്ടി. പക്ഷേ അതയാളിലേക്ക് എത്തും മുന്നേ ഉമ്മ തട്ടിപ്പറിച്ച് തുറന്നു നോക്കി. ഹായ് മോതിരം, എന്തു ഭംഗിയാ കാണാൻ. പെണ്ണുങ്ങളെല്ലാം മോതിരത്തിന് ചുറ്റും കൂടി നിന്നപ്പോൾ ജംഷീറിന്റെ നോട്ടം ഷഹാനയുടെ അടുക്കലേക്കെത്തി. അവൾക്കറിയാം ആ മോതിരത്തിന്റെ അവകാശി അവളാണെന്ന്. ഇതാർക്കാടാ ജംഷീറേ? നമ്മളെ റിച്ച് മോൾക്കുള്ളതല്ലേ? അവള് പറഞ്ഞിനി 10ാം ക്ലാസ് ജയിച്ചേന് നീ എന്താണ്ടൊക്കെ വാങ്ങി കൊടുക്കണ്ടെന്ന്. ഉമ്മ പറഞ്ഞു കേട്ടിട്ട് റിച്ചുമോളുടെ കണ്ണും വിടർന്നു പോയി. ഇല്ലമ്മ, അത് പിന്നെ ജംഷീർ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ഷഹാന പറഞ്ഞു. അത് റിച്ചുമോളെ, അത് എനിക്കുള്ളത് തന്നെയാണ്, അത് നിനക്കുള്ളതാ. മോതിരം വാങ്ങി വെച്ചിട്ടുണ്ടെന്നൊക്കെ മാമൻ എന്നോട് പറഞ്ഞിരുന്നു. റിച്ചുമോൾക്ക് SSLCക്ക് ഫുൾ A+ വാങ്ങിന് മോതിരമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് മാമൻ പറഞ്ഞു കേട്ടോ, മോളതെടുത്തോ. അങ്ങനെ ഷഹാന പറഞ്ഞിട്ട് ആ മോതിരം റിച്ചുമോൾക്ക് കൊടുത്തു. അത് ശരിക്കും ഷഹാനക്കുള്ളതായിരുന്നു. ആണോ മാമ? ഉമ്മ ഉമ്മ. അവൾ മാമനെ ഉമ്മ വെച്ചോടിയപ്പോൾ നോക്കട്ടെടി എന്നും പറഞ്ഞ് ബാക്കിയുള്ളവരും പിന്നാലെ പോയി. ജംഷീറിന്റെ ദയനീയ നോട്ടം കണ്ടിട്ട് കാക്കന്റെ ഭാര്യ ശബ്ദമില്ലാതെ ചിരിച്ചു. അല്ല, ഇത്താത്ത എന്തിനാ ചിരിക്കണേ? ഷഹാന ചോദിച്ചു. അവനവനുള്ളത് നേടിയെടുക്കാൻ പോലും കഴിവില്ലാത്ത നിന്നെ ഓർത്ത് ചിരിക്കാതെ പിന്നെ കഷ്ടം. അതും പറഞ്ഞിട്ട് ചേട്ടന്റെ ഭാര്യ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ജംഷീർ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കാണ് എനിക്കൊന്നും കൊണ്ടുവന്നില്ലടാ ജംഷി കുട്ടാന്നും ചോദിച്ചോണ്ട് ഈ ഉപ്പാന്റെ പെങ്ങള് അമ്മായി കയറി വന്നത്. ഒന്നും കൊടുത്തില്ലെങ്കിൽ ഇനി അത് മതി താത്താക്ക് മുണ്ടാണ്ട് നടക്കാന്, ഉമ്മ പിറുപിറുത്തു. പിന്നെ ഇത്താത്താക്കുള്ളത് ഇവിടെ തന്നെ ഉണ്ട് ഇതാന്നും പറഞ്ഞുകാണ്ട് ഷഹാനന്റെ കയ്യിൽ നിന്ന് സാരി അങ്ങോട്ട് തട്ടിപ്പറിച്ച് കദിയമ്മ ആ ഉപ്പാന്റെ പെങ്ങൾക്ക് അമ്മായിക്ക് നാത്തൂന് താത്താക്കാണ്ട് കൊടുത്ത്. കദിയമ്മ താത്താന്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ സാരിയിൽ ഉടക്കി നിന്ന് അവളുടെ മഹർമാല കണ്ണിയേറ്റ് നിലത്തേക്ക് പതിച്ചു. എന്റെ അള്ളാ, എന്റെ മഹർമാല! ഷഹാന വെപ്രാളത്തോടെ നിലത്തേക്കിരുന്നു. പൊട്ടിയ മഹറുമായിട്ട് മാറോട് ചേർത്തവൾ വിതുമ്പി. ജംഷീർ അവളെ എഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ കണ്ണുനീര് പുറത്തേക്ക് വരാതിരിക്കാൻ അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. ഷഹാനയുടെ കണ്ണുനീരിനിടയിലും പുറത്ത് ഉറക്കെ പൊട്ടിച്ചിരികൾ ഉയർന്നു. കദിയമ്മ ഒന്നും കാണാത്ത മട്ടില് താത്താനെ സൽക്കരിക്കാനായി ഉമ്മറത്തേക്ക് പോയി. ഷഹാന നീ വാ, പൊട്ടിയ മഹർമാലയിൽ പിടിമുറുക്കി ഷഹാന ജംഷീറിനൊപ്പം കോണിപ്പടികൾ കയറിപ്പോകുന്നത് നോക്കി കദിയുമ്മ മക്കളോട് പറഞ്ഞു. ആ മഹർമാല അവളുടെ കഴുത്തിന്ന് മാത്രമല്ല അവളുടെ ജീവിതത്തിൽ തന്നെ ഞാൻ പറിച്ചെറിയും. നിങ്ങൾ കണ്ടോ? ഈ 2 കൊല്ലവും നീ എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ ഷഹാന? ഓരോ തവണ വിളിച്ചു വിശേഷങ്ങൾ തിരക്കുമ്പോഴും ഉമ്മാക്കും മറ്റുള്ളവർക്കും നിന്നോട് ഒരിക്കലും തോന്നാത്ത സ്നേഹത്തിന്റെയും അലിവിന്റെയും കഥകൾ പറഞ്ഞ് നീ എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നല്ലേ? ഇത്രയൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും നീ ആര്? കണ്ണീർ പരമ്പരയിലെ നായികയോ? ജംഷീറിന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ കലങ്ങിയ കണ്ണുകളോടെ അവൾ തല കുമ്പിട്ടിരുന്നു. അയാൾ പതിയെ അവളുടെ ചാരത്തെത്തി അവളുടെ വാടി വീണ മുഖത്തെ തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. ആ കണ്ണുകളിലേക്ക് തന്നെ മിഴികൾ ഉറപ്പിച്ച് അയാൾ പറഞ്ഞു, ഇനിയെങ്കിലും അനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെന്റെ പെണ്ണെ? അതോ ഇവിടെ വന്നതിനു ശേഷം നിന്റെ കണ്ണീരും വറ്റിപ്പോയോ? ജംഷീർ അത് പറഞ്ഞതും ഒരേങ്ങലോടെ അവൾ ആ നെഞ്ചിലേക്ക് വീണു. ഉള്ളിലുള്ള നോവെല്ലാം ഒരു മഴ പോലെ ആ മാറിലൂടെ ഉഴിഞ്ഞിറങ്ങി. ഇക്ക കൊണ്ടുവന്ന സമ്മാനങ്ങളൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതിനേക്കാളൊക്കെ എത്രയോ വലിയ സമ്മാനമാണ് ഇക്ക എന്റെ കഴുത്തലിന് ഈ മഹർമാല. ഓരോ തവണ ഉമ്മ എന്നെ കുത്തുവാക്ക് പറയുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും പിടിച്ചു നിൽക്കാൻ എനിക്ക് ശക്തി തന്നത് ഈ മഹർമാലയാണ്. ഇതീ നെഞ്ചിലിങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ ഒരു ധൈര്യമാണ്. ഇക്ക എന്റെ അടുത്ത് തന്നെ എങ്ങനെയുണ്ടെന്ന് ഒരു തോന്നലാണ്. ആ ധൈര്യമാണിപ്പോൾ കൈവിട്ടു പോയത്. എന്റെ ജീവനാണിപ്പോൾ. വാക്കുകൾ ഇടറി, കണ്ണീര് നിയന്ത്രണം വിട്ടൊഴുകി. അതയാളുടെ കൈത്തലം പൊള്ളിച്ചു. അയാൾ അവളെ ശക്തിയിൽ തന്നോടണച്ചു പിടിച്ചു. അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഉമ്മ നിന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്ന നിന്റെ വിശ്വാസം, നിന്റെ സ്നേഹം കൊണ്ട് ഉമ്മക്ക് മാറ്റം സംഭവിക്കുമെന്ന എന്റെ വിശ്വാസം, അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഇനി ആ തെറ്റ് ആവർത്തിച്ചുകൂടാ. ഇനി ആർക്കും പന്താടാൻ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. ഉമ്മ അല്ലേന്നും വിചാരിച്ചിട്ട് കുറച്ച് അല്പം ക്ഷമ കാണിച്ചപ്പോൾ എന്നെ ഒന്നിനും കൊള്ളില്ലാന്ന് ഉമ്മ കരുതി കാണും. ആരുടെയും സമ്മതം നോക്കാതെ നിന്നെ കെട്ടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ സംരക്ഷിക്കാനും എനിക്ക് കഴിയും. അതൊരു ഉറച്ച വാക്കായിരുന്നു, നട്ടെല്ലുള്ള ഒരാണിന്റെ വാക്ക്. നീ വേഗം റെഡിയാവാൻ നോക്ക്, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. വീഴ്ച നിൽക്കുന്ന ഷഹാനയെ നോക്കി ജംഷീർ പറഞ്ഞപ്പോഴാണ് അള്ളന്റെ പഠിച്ചോനെ അടുപ്പത്തിരിക്കണ പരിപ്പിന്റെ കാര്യം ഓൾക്ക് ഓർമ്മ വന്ന് അവൾ ഓടിപ്പോവാൻ നോക്കിയത്. എന്റെ പഠിച്ചോനെ, അതപ്പടി കരിഞ്ഞു കാണും. അവൾ വ്യാകുലപ്പെട്ടു. പരിപ്പൊക്കെ പിന്നെ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ചെയ്യ്, വേഗം റെഡിയായി താഴേക്ക് വാ. ജംഷീറിന്റെ ശബ്ദമുയർന്നപ്പോൾ ഷഹാന നിശബ്ദയായി. ഷഹാന എന്തേ പറയണേന് മുമ്പ് ജംഷീർ മുറിവിട്ട് പോയിട്ടുണ്ടായിരുന്നു. ജംഷീർ കോണിപ്പടി ഇറങ്ങി ഹാളിലെത്തിയപ്പോഴേക്കും ഉമ്മാന്റെ ചോദ്യമെത്തി. അല്ല ജംഷീറെ, ഷഹാന എവിടെ? ഊണിന്റെ കാര്യമൊക്കെ അവൾ മറന്നോ? അല്ലമ്മാ, എനിക്കൊരു സംശയം, അവളിവിടുത്തെ മരുമകളാണോ അതോ വേലക്കാരിയോ? പെട്ടെന്നുള്ള ജംഷീറിന്റെ മറുചോദ്യത്തിന് കദീമ ഒന്ന് പതറാതിരുന്നില്ല. നീ എന്താടാ ഉമ്മാനെ ചോദ്യം ചെയ്യാണോ എന്ന് ചോദിച്ചുകൊണ്ട് വലിയ പെങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോഴാണ് ഉമ്മാക്കൊരു നിവർന്നു നിൽക്കാനായത്. ചോദിക്കേണ്ടത് ചോദിച്ചെന്നെ അറിയേണ്ടത് താത്താന്ന് പറഞ്ഞപ്പോയേക്കും എന്റെ ഉടനെ തന്നെ താത്താന്റെ വക. ഓ, തലേണ മന്ത്രത്തിന്റെ ശക്തി. ഉമ്മാന്ന് തികച്ചു വിളിക്കാത്തവനാ ഇപ്പൊ ഉമ്മാന്റെ മക്കട്ടിട്ട് കയറണേ. അത് കേട്ടപ്പോ ജംഷീറിന് ചിരിയാ വന്നത്. അവന്റെ ചിരി കണ്ട് ദഹിക്കാതെ പെങ്ങള് ചോദിച്ചു, എന്തിനാടാ നീ കിണിക്കണേ? അല്ല, ആ തലേണ മന്ത്രത്തിന്റെ ശക്തി കൊണ്ടല്ലേ താത്ത രാഗരാമായണം അമ്മായിമാനെ മകളുടെ വീട്ടിലേക്ക് നാട് കടത്തിയെന്നോർത്ത് ചിരിച്ചതാ അല്ല അളിയാ? പെങ്ങളുടെ ഭർത്താവ് ജംഷീറിന് ശരിവെക്കുന്ന രീതിയിൽ തലകുലുക്കി.
ഈ ബഹളത്തിനിടയിലേക്കാണ് ഷഹാന പോകാൻ തയ്യാറായി വന്നത്. അവളെ കണ്ട പാടെ കദിയുമ്മക്ക് അടിമുടി വിറച്ചു. നീ എങ്ങോട്ടാ ഈ നേരത്തെ ഒരുങ്ങി കെട്ടിട്ട്? ഇപ്പൊ ചോദ്യം പറച്ചിലൊന്നും വേണ്ടെന്നായോ? ഞങ്ങളൊന്ന് പുറത്തു പോവാ. ഇവളുടെ മഹർമാല പൊട്ടിയത് നിങ്ങൾ കണ്ടല്ലേ? നിങ്ങൾ സാരി വലിച്ചപ്പോൾ പൊട്ടിയത്. പകരം പുതിയൊരു മാല വാങ്ങണം, പിന്നെ കുറച്ച് ഡ്രസ്സുകളും ഭക്ഷണമൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം. വാ ഷഹാന. ജംഷീർ അവളുടെ കയ്യിൽ പിടിച്ച് ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ കദിയുമ്മ പറഞ്ഞു, താലിമാല പൊട്ടിയതല്ലല്ലോ, പൊട്ടിച്ചതല്ലേ ഇവള്. ഞാനിവളുടെ സാരി വാങ്ങിയ ദേഷ്യത്തിന്. ഉമ്മക്കുള്ള ചുട്ട മറുപടിയായി അവർക്കു നേരെ തിരിഞ്ഞ ജംഷീറിന്റെ കയ്യിൽ ഷഹാന അമർത്തി പിടിച്ചു. ഒന്നും പറയരുതെന്ന് ദയനീയമായ നോട്ടം കൊണ്ടവൾ വിലക്കി. നീ പോണേന് മുമ്പേ ഇവൾക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ഉമ്മ പെങ്ങളെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. എന്താ താത്ത, കാര്യം വേഗം പറയേ, എനിക്ക് തിരക്കുണ്ട്. അതിനും ഉമ്മ തന്നെയാണ് മറുപടി പറഞ്ഞത്. ഇവളുടെ വീട് പണിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞതല്ലേ, എന്നാ പിന്നെ ഈ മാസം തന്നെ പാലുകാച്ചൽ നടത്തി ഇരുന്നാലോന്ന് ഒരു ആലോചന. നീ ഇങ്ങനെ ഉള്ളത് മുഴുവൻ പണ്ടവും തുണിയൊക്കെ വാങ്ങി തീർത്താല് ഇവളുടെ കുടിയിരിപ്പിനുള്ളതൊക്കെ ആരാ വാങ്ങിക്കൊടുക്കുക? ഉപ്പ പോയേ പിന്നെ നിങ്ങളല്ലേ ആ സ്ഥാനമൊക്കെ നോക്കേണ്ടി വരും. പെങ്ങൾ ഉത്സാഹത്തോടെ ജംഷീറിന് മറുപടിക്കായി കാത്തു നിന്നപ്പോ അയാൾ പറഞ്ഞു, ഞാൻ കൊടുത്ത 2 ലക്ഷത്തിന് പുറമെ 3 ലക്ഷം കൂടി അധികം വാങ്ങിക്കുമ്പോ ഇനി നീയൊന്നും തരണ്ടട്ടോ ജംഷി എന്നല്ലേ അന്ന് പറഞ്ഞു.
അത്
അതുകൊണ്ട് ഇനി എന്റെ കയ്യിൽ നിന്ന് ചില്ലി കാശ് പ്രതീക്ഷിക്കണ്ട ആരും. പോയി പോയി നീ ഇപ്പൊ കണക്ക് പറയാനും തുടങ്ങിയല്ലടാ ജംഷീറെ.
ഇത്താത്ത
മൂക്ക് പിഴിഞ്ഞും കണ്ണീരൊലിപ്പിച്ചും പതിവ് അഭിനയം കാഴ്ചവെച്ചു. പറയാതെ പറ്റില്ല താത്ത, പ്രത്യേകിച്ച് നിങ്ങളെ പോലെ നന്ദി കെട്ടവരോട്. ഇതേ വെറുതെ കിട്ടുന്നതല്ല, ചുട്ടുപഴുത്ത മരുഭൂമിയിലെ കിടന്ന് ഉരുകി തീർന്ന് എന്റെ വിയർപ്പിന്റെ വിലയാ. അത് വെറും കടലാസ് കഷ്ണങ്ങളാക്കാനേ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനായി എന്റെ പെങ്ങളെ ഇനി വിയർക്കേം വേണ്ട. ഇതുവരെ കാണാത്ത ജംഷീറിന്റെ പുതിയ മുഖം കുറച്ചൊന്നുമല്ല അവരെ അമ്പരിപ്പിച്ചത്. ഷഹാനെ പിന്നിലിരുത്തി ജംഷീർ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യപ്പോഴാണ് മൂത്തച്ചി ഓടി വന്ന് പറഞ്ഞത്, ഡാ ജംഷീറെ, നീ ടൗണിലേക്കാണെങ്കിൽ എന്റെ ഫോണിലൊന്ന് റീചാർജ് ചെയ്യോ, എന്റെ ഡാറ്റ തീർന്നു പോയടാ, ഇതില്ലെങ്കിൽ ആകെ ബോറടിക്കും, അതുകൊണ്ടാ. ആഹാ, അത്രേ ഉള്ളോ? ഈ ബോറടി മാറ്റാനേ നല്ലൊരു സൂത്രമുണ്ട്. നമ്മുടെ പൂമുഖത്തുനിന്ന് കയറി നേരെ കാണുന്ന ആളില്ലേ, അതിന്റെ അങ്ങേയറ്റത്ത് വലതുഭാഗത്തായി ഒരു മുറിയുണ്ട്. ഞങ്ങളവിടെ അതിനെ അടുക്കള എന്ന് വിളിക്കും. അതിനകത്തേക്കൊന്ന് കയറി നോക്കിയാൽ മതി, പിന്നെ ഡാറ്റ പോയിട്ട് ഡേറ്റ് നോക്കാൻ പോലും നേരം കിട്ടില്ല. കമ്പനിക്ക് വേണേല് 2 നാത്തൂമാരെയും കൂടി കൂട്ടിക്കോ, അവരും അറിയട്ടെ അതിന്റെ ഒരു സുഖം. എന്നാ ശരി, ഇപ്പൊ തുടങ്ങിയ ഉച്ചക്ക് പട്ടിണി കൂടാതെ കഴിയാം എല്ലാവർക്കും. പോട്ടെ. ജംഷീറിന്റെ ബുള്ളറ്റ് പോയ വഴി നോക്കി വടികൊടി തടി വാങ്ങിയ പോലെ മൂത്തച്ചി താത്ത നാത്തൂമാരെ നോക്കി. അവരും പറന്നുപോയ കിളികളെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഒക്കെ അസത്ത് വന്ന് കേറിയതിന്റെ ഗുണ, ഒന്നിനും കൊള്ളാത്ത ആ ജന്തുവിനെ അന്നെ ചൂലെടുത്ത് ആട്ടിയിറക്കേണ്ടതായിരുന്നു. കതിയമ്മ നൊടിഞ്ഞു പറഞ്ഞു പിറുപിറുത്തു. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? അട്ടേനെടുത്തിട്ട് മെത്തേല് കെടുത്തുമ്പോ ആലോചിക്കണം. ഉമ്മ പായേരം പറയാണ്ട് ഇതൊന്ന് അരിഞ്ഞു തന്നേ. നേരെ 2 മണി കഴിഞ്ഞു, വിശന്നിട്ട് കൊടല് കരിയാറായി. ചോറ് വാർക്കുന്നതിനിടയിൽ പെങ്ങള് പറഞ്ഞു. ഊണെടുക്കാറായില്ലെന്നും ചോദിച്ച് ആണുങ്ങൾ കയറ് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടെന്നും പറഞ്ഞ പെങ്ങൾ അടുക്കളയിലേക്ക് വന്നത്.
അവിടെ
അവിടെ നിരീക്ഷിച്ചു പോകാനൊരുങ്ങിയ മകളെ കതിയുമ്മ പിടിച്ചു നിർത്തി. ഇതെന്തേലൊക്കെ ചെയ്യാൻ നോക്ക് പെണ്ണെ, അല്ലെങ്കിൽ ആകെ നാണക്കേടാവും.
എന്നാലും
എന്നാലും എൻ്റെ അമ്മ അവൾ പറ്റിച്ചൊരു പണിയേ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കൂടായിരുന്നു അവൾക്ക്.
പെങ്ങള് മനസ്സിലെ മനസ്സോടെ പപ്പടം കാച്ചാനൊരുങ്ങി. ഉമ്മാക്ക് താത്താനെ കൂടി വിളിച്ചിട്ടായിരുന്നു എന്ന് പെങ്ങള് കുറ്റപ്പെടുത്തി ഉമ്മാനെ. അവൾക്കിതൊന്നും ശീലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കതിയമ്മ മരുമകളെ സംരക്ഷിച്ചു. അത് മക്കൾക്കത്ര പിടിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി അവര് മൂത്ത മരുമകളെ നീട്ടി വിളിച്ചെങ്കിലും അവൾ ആ വഴിക്കൊന്നും കണ്ടതേ ഇല്ല.
ഇല്ല.
കഴിക്കാനിരുന്നപ്പോഴോ കൃത്യമായിട്ട് വലിയ മരുമകൾ ഹാജരായിരുന്നു. നേരം ഇരുട്ടിയതിനു ശേഷമാണ് ജംഷീറും അതുപോലെ തന്നെ ഷഹാനയും വന്ന് കയറിയത്. പേടിച്ചരണ്ട മാൻപേട കണക്കെ ഷഹാന ജംഷീറിന്റെ മറ പറ്റി നിന്നു. കൊണ്ടുവന്ന പലഹാരപ്പൊതികൾ കുട്ടികളെ ഏൽപ്പിച്ച് ജംഷീർ അകത്തേക്ക് കയറി. പിന്നാലെ നിഴലു പോലെ അവളും.
ഉം.
ഉമ്മ കാലിൽ കുഴമ്പിട്ട് ഉഴിച്ചിലിലായിരുന്നു. അടുക്കളയിൽ നിന്നുള്ള നാത്തുമാരുടെ കുശുകുശുപ്പ് ഉമ്മറത്തു നിന്നാലേ കേൾക്കാം. ഉമ്മ, ഷഹാന പതുക്കെ വിളിച്ചു. തല ഉയർത്താതെ തന്നെ അവരൊന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു. അവളോട് കയറിപ്പോരാൻ ആംഗ്യം കാട്ടി ജംഷീർ മുകളിലേക്ക് കയറിപ്പോയി. മകൻ പോയെന്ന് ഉറപ്പുവരുത്തി കദിയുമ്മ എഴുന്നേറ്റു. അവളെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം അവർ ആജ്ഞാപിച്ചു, വേഗം ഈ ചേലൊക്കെ മാറിയിട്ട് അടുക്കളയിലേക്ക് ചെല്ലടി. പാതിര വരെ ഒരു ഊരുതണ്ടല് ദാരിദ്ര്യവസി. ഥു. കേട്ടപാടെ മുറിക്കകത്തേക്ക് പാഞ്ഞ് സാരി മാറ്റിയെടുത്ത് ഓടാൻ തുടങ്ങുന്ന അവളെ നോക്കി ജംഷീർ ചോദിച്ചു, അല്ല എങ്ങോട്ടാ ഇത്ര ധൃതിയില്? അത് ഉമ്മ അടുക്കളയിലേക്ക് വേഗം ചെല്ലാൻ പറഞ്ഞു. എന്തിന്? നമ്മൾ കഴിച്ചിട്ടല്ലേ വന്നത്, പിന്നെന്താ? മിണ്ടാതെ നിൽക്കുന്ന ഷഹാനയോട് അയാൾ പറഞ്ഞു, വേഗം ലേറ്റണച്ച് കിടക്കാൻ നോക്ക്. അതല്ല ഇന്നിനി അടുക്കളയിലോട്ട് കയറാനാണ് ഭാവമെങ്കിൽ അവിടെ തന്നെ കിടന്നാ മതിട്ടോ, പിന്നെ ഇങ്ങോട്ട് വരണ്ട. കുറച്ചുനേരം മൗനിയായി നിന്ന ശേഷം അവളും അയാളുടെ ഓരം പറ്റി പതുങ്ങിക്കിടന്നു. അവളെ തന്റെ ശരീരത്തിന്റെ ചൂടിലേക്ക് ചേർക്കുന്നേരം അയാൾ ചോദിച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു, അധരങ്ങൾ വിറകൊണ്ടു. ഇങ്ങനൊരു മിണ്ടാപൂച്ച, പെൺപിള്ളേരായാൽ ഇത്തിരി ഉശിരൊക്കെ വേണ്ടേ? അയാൾ അവളുടെ ചെവിയിൽ മന്ത്രിച്ചപ്പോൾ അവൾ അയാളിലേക്ക് മാത്രമായി ചുരുങ്ങി. അവരുടെ പ്രണയത്തിനുള്ളിൽ സാക്ഷ്യം വഹിച്ച് പൂർണ്ണചന്ദ്രനും നാണത്താൽ മുഖം മറച്ചു. അന്നു പതിവിന് വിപരീതമായി ഷഹാനയെ അടുക്കളയിൽ കണ്ടില്ല. ഷഹാനയെ വിളിച്ചു വരുത്താൻ എല്ലാവർക്കും ഒരു പേടി പോലെ. കാലിന് വയ്യെന്ന് പറഞ്ഞ് കദിയുമ്മ ഒഴിഞ്ഞു മാറിയപ്പോൾ രണ്ട് പെങ്ങന്മാരും അടുക്കളയിലായി യുദ്ധം വെട്ടി. ഞാൻ നാളെ തന്നെ പോവാണുമ്മ. ചായ കുടിക്കണയിടയിൽ മൂത്ത മോള് പറഞ്ഞത് കേട്ട് കദിയുമ്മ അമ്പരന്നുപോയി. സ്കൂൾ തുറന്നിട്ട് പോളെന്നും പറഞ്ഞിട്ട് ഇപ്പം എന്താ അത് പെട്ടെന്നൊരു പോക്ക്? ഉമ്മ, അവിടെ ആവുമ്പോൾ ഞങ്ങൾ നാലെണ്ണത്തിന്റെ കാര്യം കഴിഞ്ഞ് കുറച്ച് ഒരു ഭാഗം ഇരിക്കുമല്ലോ. ഇതിപ്പോ പണിയെടുത്തതിന് നടുവൊടിഞ്ഞു. ഞാനും പോവാണുമ്മ. ഇവിടെ വരുമ്പോൾ ചിലതൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു, ഒക്കെ വെറുതെ ആയില്ലേ, ഇനി ആരെന്നെ സഹായിക്കാന്? ചെറിയ മോളും പറഞ്ഞു. മക്കളുടെ പരാതികളൊക്കെ കേട്ട് നിൽക്കാനേ കദിയുമ്മാക്ക് കഴിഞ്ഞുള്ളൂ. അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഷഹാനയെ അരച്ചു കലക്കി കുടിക്കാനുള്ള പകയുണ്ടായിരുന്നു അവരുടെ ഉള്ളിൽ. പുതുതായി വാങ്ങിയ മാല ഉമ്മയെ കാണിക്കാനായി ഷഹാന അങ്ങോട്ട് വന്നു. അവളെ കണ്ടില്ലെന്ന് നടിച്ചിരുന്ന കതി അവളടുത്തെത്തിയതും കയ്യിലിരുന്ന ചായക്കപ്പ് പതുക്കെയൊന്ന് തട്ടിക്കൊടുത്തു. നിലത്ത് ചിതറിയ ചായയിൽ ചവിട്ടി നിലം തെറ്റിയ ഷഹാന പിന്നോട്ട് വീഴാൻ തുടങ്ങിയതും പിറകെ എത്തിയ ജംഷീർ അവളെ കോരിയെടുത്തു. ഒരു വീഴ്ച പ്രതീക്ഷിച്ച കദിയുമ്മക്ക് കിട്ടിയ ഒന്നാം തരം ഒരു അടിയായിരുന്നു അത്. എന്തേലും പറ്റിയോടാന്ന് ചോദിച്ചിട്ട് ജംഷീർ ഓടി വന്നെങ്കിലും വലിയവൾക്ക് വലിയ മരുമകൾക്ക് അതൊരു രസികൻ കാഴ്ചയായിരുന്നു. നടക്കുമ്പോൾ നോക്കി നടന്നോടാ നിനക്ക് കളം മാറ്റി ചവിട്ടിൽ മനസ്സിലായെങ്കിലും ജംഷീർ ഒന്നും പറഞ്ഞില്ല.
ഉമ്മയുടെ
അയാൾ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നു. പിറ്റേ ദിവസം രണ്ട് പെങ്ങന്മാരും തിരിച്ചു പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് മുറ്റത്ത് വന്നു നിന്നത്. ജംഷീറും ജ്യേഷ്ഠനും കൂടെ മുറ്റത്തേക്കിറങ്ങി ചെന്നു. എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു. പിന്നാലെ ഷഹാനയെ വിളിച്ച് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഒന്നും വ്യക്തമല്ല. ഇവളെ കൊണ്ടാവാനാവോലേ അവര് വന്നേക്കണത് എന്ന രക്ഷപ്പെട്ടു. ഉമ്മയും പെൺമക്കളും കൂടെ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഒരു പോലീസുകാരൻ കയറി വന്ന് ചോദിച്ചത്, നിങ്ങളാണോ കദിയുമ്മ? ചോദ്യം കേട്ടതോടെ കദിയുമ്മ അടിമുടി വിറയാൻ തുടങ്ങി. അതെ സാറേ. നിങ്ങളുടെയും നിങ്ങളുടെ പെൺമക്കളുടെയും പേരിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്, അതിന് വന്നതാ. നിങ്ങൾ മൂന്ന് പേരും ചേർന്ന് ഷഹാന എന്നൊരു പെൺകുട്ടിയെ അപായപ്പെടുത്താൻ നോക്കി എന്നതാണ് പരാതി. നിങ്ങൾക്കറിയില്ലേ ഷഹാന എന്ന പെൺകുട്ടിയെ? അറിയാം സാറേ, എൻ്റെ മരുമകളാണ്. പക്ഷേ ഞങ്ങളവളെ ഒന്നും ചെയ്തിട്ടില്ല സാറേ. ആ, അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം. വന്ന് ജീപ്പിൽ കയറ്. അത് കേട്ടതും കദിയുമ്മ നെട്ടിത്തെരിച്ചു. പെൺമക്കൾ രണ്ടും ഉമ്മയെ കെട്ടിപ്പിടിച്ചു പേടിച്ചു നിന്നു. എന്താ ഇത്ര താമസം? വേഗമാട്ടെ. ഇൻസ്പെക്ടർ ഒച്ച വെച്ചപ്പോൾ അവരോടി ജംഷീറിന്റെ അടുത്തെത്തി. മോനെ, ഉമ്മ നിരപരാധിയാണെന്ന് പറയട്ടെ മോനെ. അവർ കരയാൻ തുടങ്ങി. അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പരാതിക്കാരി പരാതി പിൻവലിച്ചാലേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ ഇനിയുള്ള കാലം അമ്മക്കും മക്കൾക്കും ജയിലിൽ. അത് കേട്ടപ്പാടെ മൂവരും ഷഹാനയുടെ അടുത്തേക്കോടി.
കഴിയാം.
അവളുടെ മുന്നിൽ ചെന്ന് അവർ കൈ കൂപ്പി കാലിൽ വീണു. മോളെ, ഇനി ഞങ്ങളൊന്നും ചെയ്യില്ല, പറയോ ഇല്ല. മോള് ആ സാറിനോടൊന്ന് പറ, ഞങ്ങളെ കൊണ്ടുപോകലെന്ന് പറ മോളെ. അവരുടെ യാചന കണ്ട് ഷഹാന ജംഷീറിനെ നോക്കി. അയാൾ പോലീസുകാരനോട് എന്തോ സ്വകാര്യം പറഞ്ഞു. ആ ഓക്കെ, നിങ്ങൾക്ക് ഞാൻ കുറച്ച് ദിവസത്തെ സാവകാശം തരാം. അതിനുള്ളിൽ നന്നായില്ലെങ്കിൽ പരാതി കൂട്ടി പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവരിപ്പോ ആവശ്യപ്പെട്ടാലും ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ, പിന്നൊരു കാര്യം, കുറച്ച് ദിവസത്തേക്ക് നിങ്ങളാരും ഇവിടം വിട്ട് എങ്ങോട്ടും പോകാനേ പാടില്ല. കർശന നിയന്ത്രണങ്ങളോടെയാണ് പോലീസ് അവിടം വിട്ടു പോയത്. കദിയുമ്മ സ്വബോധം നഷ്ടപ്പെട്ട കണക്കെ അവിടെ തന്നെ നിന്നു. രണ്ട് പെൺമക്കളും പോകാനൊരുങ്ങിയ പെട്ടിയുമായി അവർ അകത്തേക്ക് തന്നെ തിരിച്ചു കയറി. ഇമ്മ, ജംഷീർ ഉറക്കെ വിളിച്ചു. ആ വിളിയിൽ സർവരും നിശ്ചലരായി. അയാൾ ഷഹാനയെ ഉമ്മാക്ക് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് എന്റെ പെണ്ണാണ്. ഞാൻ നിക്കാഹ് ചെയ്ത് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണാണ്. അവളുടെ കഴുത്തിലെ ഈ ഒരു മാല ഉണ്ടല്ലോ, അത് വെറും മാലയല്ല, മറിച്ച് അതൊരു ഉറപ്പാണ്. അവൾക്ക് കൊടുത്ത ഒരു വാക്കാണ്. മരണം വരെ അവളുടെ ജീവനും മാനവും സംരക്ഷിച്ചു കൊള്ളാമെന്ന് അള്ളാഹുവിനെ മുൻനിർത്തി സാക്ഷിയായി ഞാൻ ആണൊരുത്തൻ കൊടുത്ത വാക്ക് അതെനിക്ക് നിറവേറ്റിയേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ഞാനിവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
കാര്യം
നിങ്ങൾക്ക് ഞാൻ അവസരങ്ങൾ ഒരുപാട് തന്നു, പലതും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ചു. അതൊന്നും ഞാനൊരു കൊള്ളരുതാത്തവനായത് കൊണ്ടല്ല, ഞാൻ നിങ്ങളുടെ വയറ്റിൽ പിറന്നു പോയത് കൊണ്ട് മാത്രമാണ്.
ഞാൻ
നിങ്ങളെൻ്റെ ഉമ്മയാണ്, നിങ്ങളെൻ്റെ ഉമ്മയായത് കൊണ്ട് മാത്രമാണ്. ഇനിയും ഉമ്മ നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമുണ്ട്. ഈ പ്രായത്തിലും ജയിലാണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയാൽ അങ്ങനെ, മറിച്ചാണല്ലോ അങ്ങനെ എന്തും ഉമ്മാക്ക് തീരുമാനിക്കാം. നാളെ റബ്ബിൻ്റെ കോടതിയിലെത്തുമ്പോൾ അതിനും നിങ്ങൾക്ക് ഇതിനൊക്കെ തികച്ചും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ജംഷീർ ഷഹാനയെ ചേർത്ത് നിർത്തി അകത്തേക്ക് നടന്നു. അങ്ങനെ ജംഷീറിൻ്റെ ഉമ്മാക്ക് കുറ്റബോധം വന്നു തുടങ്ങി.
ഞാനൊരു മരുമകളെ ഒരുപാട് സ്നേഹിച്ചു. ഒരു ജോലിയും ചെയ്യാതെ പണത്തിന്റെ മുകളിൽ അവളുടെ ഉപ്പാക്ക് എന്റെ ആങ്ങള, മൂത്ത ആങ്ങളക്ക് ഒരുപാട് സമ്പത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാളുടെ മകളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. ഒരു ജോലിയും ചെയ്യാതെ നോക്കി. പക്ഷേ ഈ പാവപ്പെട്ട പെൺകുട്ടിയെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു. ഈ വീട്ടിലുള്ള ജോലികളെല്ലാം അവൾ ചെയ്തിരുന്നു. എന്റെ രണ്ട് പെൺമക്കളും വന്നാൽ, അവരുടെ ഹസ്ബൻഡ് പുതിയാപ്പിളക്കാർ വന്നാലും എല്ലാ കാര്യവും അവൾ തന്നെ ഓടിച്ചാടി നടന്ന് ചെയ്തു. എന്റെ മൂത്ത മരുമകൾക്ക് ഒരു ജോലി പോലും ഞാൻ കൊടുത്തില്ല. അവൾ കഴിച്ച പാത്രവും അതുപോലെ തന്നെ അവളുടെ ഡ്രസ്സും വിയർപ്പും എല്ലാം അലക്കിയത് എന്റെ ചെറിയ മരുമകളാണ്. അങ്ങനെ ഒരുപാട് തെറ്റുകൾ, ക്രൂരതകൾ ഞാൻ എന്റെ ചെറിയ മരുമകളോട് ചെയ്തു. അവൾ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണല്ലോ എന്ന് വിചാരിച്ച് ദരിദ്രവാസി എന്ന് പറഞ്ഞ് അവളെ മുഖത്തേക്ക് തുപ്പുക പോലും ചെയ്തിട്ടുണ്ട്. എല്ലാം എനിക്ക് എന്റെ റബ്ബ് പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കദിയുമ്മ അന്നാദ്യമായി എന്തായി ഷഹാനയുടെ വേണ്ടിയിട്ട് കരഞ്ഞ് നിറഞ്ഞൊഴുകി. പെൺമക്കളോടെല്ലാം കാര്യങ്ങൾ കദിയുമ്മ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം നമ്മൾ ചെയ്തത് തെറ്റാണ് മക്കളെ. ഉമ്മ ഒരുപാട് തെറ്റ് ചെയ്തു. പണത്തിന്റെ മുകളിൽ അഹങ്കാരത്തോടു കൂടി എന്റെ ചെറിയ മരുമകളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു. എന്റെ വലിയ മരുമകളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തു. എനിക്ക് തെറ്റുപറ്റി മക്കളെ, ഒരുപാട് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് ഒരുപാട് വാവിട്ട് കരഞ്ഞു. ജംഷീറിന് ഇത് കണ്ടപ്പോൾ നല്ല സന്തോഷവും ഉമ്മാനോട് ഒരുപാട് സ്നേഹവും കൂടി. ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് മകൻ പറഞ്ഞു, ജംഷീർ പറഞ്ഞു, ഇല്ലമ്മ സാരമില്ലമ്മ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലേ. നിങ്ങളുടെ മരുമകൾക്ക്, ചെറിയ മരുമകൾക്ക് നിങ്ങളോട് ഇപ്പോഴും ഒരുപാട് സ്നേഹമാണുമ്മ. ഇത്രയും കാലം നിങ്ങളും എന്റെ പെങ്ങന്മാരും ഇങ്ങനെയൊക്കെ എന്റെ ഷഹാനയോട് ചെയ്തിട്ടും അവൾ എല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് ഉമ്മാക്കും എന്റെ നാത്തൂമാർക്കും എന്നോട് ഭയങ്കര സ്നേഹമാണെന്നാണ് ഇതുവരെ പറഞ്ഞത്. ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പ്രഭാതം. ജംഷീർ യാത്രക്കുള്ള പെട്ടികളെല്ലാം ഒരുക്കി ഉമ്രത്തേക്ക് വന്നു. ഒപ്പം ഷഹാനയും. നിങ്ങൾ അവിടെ എത്തിയാൽ ഉടനെ വിളിക്കണം കേട്ടോ മക്കളെ, മോളെ എന്ന് വിളിച്ചുകൊണ്ട് കദിയുമ്മ ഷഹാനയുടെ നെറുകയിൽ ഉമ്മ വെച്ചു. നാത്തുമാർ സാരിത്തലപ്പ് കൊണ്ട് കണ്ണീർ തുടച്ചു. 1 മണിക്കാണ് ഉമ്മ ഫ്ലൈറ്റ്. നേരം കളയാതെ വേഗം ഇറങ്ങാൻ നോക്കട്ടെ ജംഷീർ ഉമ്മയോട് പറഞ്ഞു. യാത്ര പറഞ്ഞു. അവരുടെ കാർ മുന്നോട്ട് നീങ്ങി. ഷഹാന അയാളോട് ചേർന്നിരുന്നു. ഉമ്മയും പെൺമക്കളും കണ്ണീരോടുകൂടി അകത്തേക്ക് കയറിയിരുന്നു. ഷഹാന അയാളുടെ അരികിലേക്ക് ചേർന്നിരുന്നിട്ട് പറഞ്ഞു, എല്ലാവരുടെയും സ്നേഹം കിട്ടിയിട്ട് കൊതി തീർന്നിട്ടില്ല ജംഷിക്ക. എല്ലാവരും മാറിയിട്ടും ഇക്കെന്തിനാ സത്യം മൂടി വെച്ചത്? അന്ന് വന്ന പോലീസുകാര് എന്റെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ വന്നതാണെന്നും അതിലൊരാൾ ഇക്കാന്റെ പഴയ ക്ലാസ്മേറ്റ് ആണെന്നും അന്ന് നടന്നതൊക്കെ വെറും നാടകമാണെന്നും. അത് കേട്ട് ജംഷീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊരു കച്ചിത്തുരുമ്പാണ് പെണ്ണെ. ഇനി എന്നേലും അവരാ പഴയ സ്വഭാവം കാണിച്ചാലേ നമുക്ക് പ്രയോഗിക്കാനുള്ള വജ്രായുധമായി അതവിടെ കിടക്കട്ടെ. അവരുടെ ചിരിക്കൊപ്പം ഒരു കുഞ്ഞു തെന്നലും പതിയെ പങ്കുചേരാനെത്തി. ശുഭയാത്ര നേർന്നുകൊണ്ട്.